പറഞ്ഞു.
ഇത്ത നന്നായി പാടും.
ആ, പാടിയിരുന്നു, ഇപ്പോഴല്ല.
ഇപ്പൊ എന്താ പാടാത്തെ?
അല്ല, മുന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു അന്ന്. അവിടുത്തെ ഒരു മഹലില് പരിപാടി, I mean ആ ഒരു മതം സീനായിട്ട് അങ്ങനെ കുറച്ച് ആ ഏരിയ എന്ന് പറയുന്നത് കറക്റ്റ് ഈ ഇതിൻ്റെ അടുത്തായിരുന്നു, പള്ളിയും അങ്ങനെ കാര്യങ്ങളൊക്കെ അടുത്തായിരുന്നു. അപ്പോൾ എന്നെ ആദ്യമായിട്ട് പാട്ട് പഠിക്കണ ഇത്തൊക്കെയാണ്, ലളിതാനൊക്കെ പഠിപ്പിക്കണ ഇത്തയാണ് എന്നെ പഠിപ്പിക്കണം.
ആ.
മാണിക്യക്കല്ലാൽ മേഞ്ഞുമെനഞ്ഞേ മാമണിക്കൊട്ടാരം, താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം. കുളിരല വിളിക്കൊമ്പനും മാവലത്തുമ്പിയും മേയല കണമ്പുമായി കാവൽ നിൽക്കണ മാമണിക്കൊട്ടാരം, എന്റെ കൊട്ടാരം,
സരിഗമപ മ്യൂസിക് റിയാലിറ്റി ഷോയിലെ ഫസ്റ്റ് റണ്ണപ്പറായ jasim jamal. ഒരുപാട് റിയാലിറ്റി ഷോകൾ നമ്മൾ പല ചാനലിലൂടെ ഇങ്ങനെ കണ്ടു പോകുന്നുണ്ട്. എൻ്റെ ഒരു ചെറുപ്പം മുതലേ ആ ഒരു സമയത്താണ് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത്, അമൃതയിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ പരിപാടിയിലൂടെ.
സൂപ്പർ സ്റ്റാർ, അതെ.
അപ്പോൾ ആ പരിപാടിയിലൊക്കെ പങ്കെടുത്ത സംഗീതനെയും ജോബിനെയും ഒക്കെ നമ്മളിപ്പോഴും ഓർത്തിരിക്കുന്നുണ്ട്. അതുപോലെ ചില ആൾക്കാർ മാത്രമേ നമുക്ക് അങ്ങോട്ട് ക്ലിക്ക് ആവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് കയറുള്ളൂ. അതിലൊരാളാണ് ജാസിം.
ഓ, thank you. ആ.
ഇപ്പോൾ റിയാലിറ്റി ഷോയിൽ നിന്ന് ഇറങ്ങിയാലും ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ കവർ സോങ് ഒക്കെ ചെയ്യാറുണ്ടോ?
ആ, കുറവാണ്.
ആ
എന്നാലും ഇപ്പോൾ ഷോസായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് സമയം കിട്ടാറില്ല.
ആ
അപ്പോൾ പിന്നെ ഒന്ന് ഷോ കഴിഞ്ഞ് വരുമ്പോഴേക്ക് എന്തെങ്കിലും അസുഖം വരാം, പിന്നെ നമുക്ക് ടൈം കിട്ടൂല. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഒക്കെ ആയിട്ട് കുറവാണെന്നാലും ചെയ്യാറുണ്ട്.
ഉം ഉം ഉം. ഈ കവർ സോങ് ഈ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര നിരൂപകരൊക്കെ പറയാറുണ്ട്, ആ പാട്ടിൻ്റെ ഒരു സോൾ ഇല്ലാണ്ടാക്കി, അല്ലെങ്കിൽ അത്രയും രസമില്ല, ഒറിജിനൽ കോമ്പോസിഷൻ്റെ അത്രയും രസമില്ല എന്നൊക്കെ.
ഉം. ഉം.
അതിനെ പറ്റിയിട്ട് എന്താ തോന്നണേ?
ഉം, ഉം. ഇല്ല, അങ്ങനെ ഇപ്പം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുമ്പം കൂടുതലും അതിനോട് നീതി പുലർത്തി തന്നെ ചെയ്യാൻ നോക്കാറുള്ളൂ.
ഉം. ഉം.
കാരണം ഒരു പരിധി വിട്ടാൽ ചെയ്ത ആളെ ഇപ്പം നമുക്കായാലും നമ്മുടെ സ്വന്തം പാട്ട് വേറെ ആൾ പോയിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
ഉം.
ആ ഒരു സംഭവം മാത്രമല്ല, അല്ലാതെ നമുക്ക് അതിൽ ഇംപ്രവൈസേഷൻ എന്ന് പറയും.
ആ, ചെയ്യാം.
നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. ആ പാട്ടിനോട് നീതി പുലർത്തുന്ന രീതിയിൽ എത്ര വേണമെങ്കിലും ചെയ്യാം.
ഉം. നീതി പുലർത്തി ചെയ്യണം.
അതിലൊരുപാട് ചെയ്യാൻ പറ്റും. അതൊക്കെ ചെയ്യാറുണ്ട്. ഓ, പിന്നെ എല്ലാവരും ചെയ്യാറുണ്ട്.
ഇഷ്ടാണോ ഇംപ്രവൈസ് ചെയ്യാനൊക്കെ? ചെയ്യാറുണ്ട്.
ലൈവിൽ നമ്മൾ ഒരുപാട് വെറൈറ്റി ചെയ്യും.
ആ. ഉം.
ഒരു പാട്ടിനെ തന്നെ പല രീതിക്കാക്കും. പക്ഷെ അത് നല്ല രീതിക്കാണ്, മോശമായിട്ടല്ല.
ഉം ഉം.
ഒരുപാട് പേര് മോശമായിട്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇപ്പോൾ ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ കേട്ടപ്പോഴേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം ഈ ഹിന്ദി സോങ്സ് പാടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ഫീൽ ഉള്ളത് പോലെ തോന്നി.
ആ ആ ആ.
ചില ആൾക്കാരുടെ സൗണ്ട് മാത്രമല്ലേ ഈ ഹിന്ദി സോങ്സിന് ഭയങ്കര സ്യൂട്ട് ആവുള്ളൂ.
ഉം, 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 ഉം. അതെ അതെ.
ഹിന്ദി സോങ്സ് ഒക്കെ പണ്ട് മുതലേ ഇഷ്ടമായിട്ട് പാടി തുടങ്ങിയാണ്.
ആ, പണ്ട് മുതലേ ഇഷ്ടമാണ്.
ഉം.
അതെ, ഞാനൊരു ഹിന്ദി ഷോയിൽ പോയിട്ടുണ്ടായിരുന്നു, റിയൽ ഷോയിൽ പോയിട്ടുണ്ടായിരുന്നു.
ആ
ഒരു 2 മാസം മുമ്പേലൊക്കെ ആയിരുന്നു.
ആ ആ ആ.
അപ്പോൾ അവിടെ ചെന്ന് റഹ്മാൻ സാറിനൊക്കെ കണ്ടതെന്ന്.
ആഹാ. ആ
അപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ ഹിന്ദി ഷോ ആയിരുന്നു. അപ്പോൾ അന്ന് കുറേ ഹിന്ദി പഠിച്ചു. പിന്നെ ഇത്തായിട്ട് പണ്ട് ഹിന്ദി സീരിയൽ കാണുമായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ഹിന്ദി ലാംഗ്വേജ് ഭയങ്കരമായിട്ട് കയറി.
ആ ശരിക്കൊരു ഹിന്ദിക്കാരൻ പാടുന്ന പോലെ തന്നെ ഉണ്ട് സ്ലാങ്ങും കാര്യങ്ങളൊക്കെ.
ആ, അപ്പം അതുകൊണ്ടാണ് ആ ലാംഗ്വേജ് അങ്ങനെ അത്ര ഇതാണ്. കാരണം അവിടെ പോയി നിന്നുകൊണ്ടും ഭയങ്കരമായിട്ട് ലാംഗ്വേജ് ഭയങ്കരമായിട്ട് മാറി. അപ്പോൾ എനിക്ക് ആ കറക്റ്റ് ഇത് കിട്ടും.
ഉം.
ആ ഒരു ഇത് എല്ലാവരും പറയാറുണ്ടത്.
എന്നാ ഒരു ഹിന്ദി പാട്ട് പാടും.
ഏത് വേണ്ടെങ്കിലും ഉണ്ടോ സജഷൻ ഉണ്ടെങ്കിൽ പറയാം.
അഗർ തും സാത്ത് ഹോ.
ഓ, പറയാം.
ഉം.
मैं ढल जाती हूँ तेरी आदतों में अगर तुम साथ हो, तेरी नजरों में तेरे सपने, तेरे सपनों में नाराजी, मुझे लगता है कि बातें दिल की होती लफ्ज़ों की धोखेबाजी।
അപ്പൊ നമുക്കൊരു വെല്ലുവിളി എന്നൊക്കെ പറയാനായിട്ട് വേറെ ഭാഷയിൽ ഒരു പാട്ട് പഠിച്ച് പാടുന്നതാണോ വെല്ലുവിളി? അങ്ങനെ എങ്ങനെ തോന്നുന്നേ?
അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഇല്ല. ആ, പഠിച്ച് ചെയ്യും എന്തായാലും, ഏത് ഭാഷയാണെങ്കിലും.
ഇല്ലില്ല. ആ, ഓ, ചെയ്യാൻ പറ്റും. ആ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഏതൊക്കെ ഭാഷയിൽ ഇങ്ങനെ പാടിയിട്ടുണ്ട് സ്റ്റേജിലായാലും സിനിമയിലല്ല, I mean വെറുതെ ആണെങ്കിലും പാടാൻ ഉണ്ട്.
ആ, സ്റ്റേജിൽ എല്ലാം പാടിയിട്ടുണ്ട്.
ആ,
ആ, ഹിന്ദി, കന്നഡ, തെലുഗു ഒക്കെ പാടിയിട്ടുണ്ട്.
ഒക്കെ പാടുന്നുണ്ട്.
ആളുകൾക്ക് കൂടുതൽ റെസ്പോൺസ്, അവർ റിയാക്ട് ചെയ്യുന്നത് അടിച്ചുപൊളി പാട്ട് പാടുമ്പോഴൊക്കെയാണോ?
അതിപ്പോഴത്തെ ഒരു ട്രെൻഡായി. പിന്നെ എന്നാലും മറ്റു ഓഡിയൻസ് ഉണ്ട് കേട്ടോ.
ട്രെൻഡ്. ആ.
ചില ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഗോപിച്ചേട്ടൻ്റെ ബാൻഡിലുണ്ട്. അപ്പോൾ ഗോപിച്ചേട്ടൻ്റെ കൂടെ ഒരു ഷോ നിശാഗന്ധിയിൽ ചെയ്ത സമയത്ത് അപ്പം അന്ന് ഫുൾ എല്ലാവരും ഓൺ ഇതാണ് ഓഡിയൻസ് എല്ലാം.
ആ. ഉം. ഉം.
അപ്പോൾ നമ്മൾ കരുതി അയ്യോ ഇവിടെ, കാരണം ഗോപിച്ചേട്ടൻ്റെ കുറേ നല്ല മെലഡീസ് ഉണ്ടല്ലോ ഒരുപാട്, ഏത് രാവിലെ അങ്ങനത്തെ കുറേ പാട്ടുകളുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ പോയപ്പോൾ അവർ കൂടെ നിന്ന് പാടാം നമ്മുടെ ഒപ്പം.
ഉം.
അപ്പോൾ ഞങ്ങൾ ആ ഓക്കെ, അവരെല്ലാവരും അങ്ങനെയാണ്.
ഉം.
ചില ആൾക്കാർ അങ്ങനെയാണ്, എല്ലാത്തിനോടും വൈബ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ അടിച്ചുപൊളി മാത്രം മതി, ഇപ്പോൾ വേൽമുരുകൻ വേണമെന്നുള്ള കൂടും, അങ്ങനെ ആൾക്കാരുണ്ട്.
ഉം. ഉം. ഓരോ ഡിസ്ട്രിക്ട് വൈസ് ഇതിന് മാറ്റണ്ട ഒരു പൾസ് ഇല്ല.
അങ്ങനെയില്ല, ഇല്ല, അങ്ങനെ മാറ്റമൊന്നുമില്ല.
ആ.
ഈ ആൾക്കാരാണ്, ചില ആൾക്കാരുടെ ടേസ്റ്റും എല്ലാം വ്യത്യാസമാണല്ലോ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ.
ആ. റിക്വസ്റ്റ് വരുമോ ഓഡിയൻസിന്റെ സൈഡിൽ നിന്ന്?
ആ പിന്നെ ഒരുപാട് വരും ചില പ്രോഗ്രാമിന്.
ആ. ഉം.
ഇപ്പോൾ ഈ ഗാനമേള അങ്ങനത്തെ വൈബിനൊക്കെ ബാൻഡ് നമ്മളൊരു ഫിക്സ്ഡ് ഇതുണ്ട്.
ആ. ഉം. ഉം.
അതിലും ഈ പറഞ്ഞ പോലെ ബോളിവുഡ് ആൾക്കാർ വരുമ്പോൾ കുറച്ച് പാട്ടുകൾ വരും, പഴയ പാട്ടുകളൊക്കെ റിട്രോ.
വരും. ഉം. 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 ജയചന്ദ്രൻ സാറിനെ ഇഷ്ടാന്ന് തോന്നുന്നു.
ഓ അതെ, ഞാൻ ലാസ്റ്റ് ഇട്ടത്.
ഞാൻ റീൽസ് ഒക്കെ കണ്ടു.
ആ
ആ കണ്ടു. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഈ ഗായകരും അല്ലെങ്കിൽ ഈ ആക്ടേഴ്സൊക്കെ മരിച്ചു കഴിഞ്ഞാലും അവർ പിന്നെയും ജീവിച്ചിരിക്കുകയല്ലേ ആക്ച്വലി അല്ലേ?
അതെ അതെ അതെ, ആ അതെ.
അത് അവർക്ക് മാത്രം കിട്ടുന്ന ഒരു പ്രയോറിറ്റി ആണ്. എത്ര നാൾ കഴിഞ്ഞാലും നമ്മളുടെ അവർ ശബ്ദം കേൾക്കുകയും അല്ലെങ്കിൽ കാണുകയൊക്കെ ചെയ്യുന്നത്.
ഉം ഉം ഉം.
ആ കൊച്ചിലെ ഒരു മ്യൂസിക് റിയാലിറ്റി ഷോയിൽ പോയിട്ടില്ലേ ചെറുപ്പത്തിലെ?
കർണാടക. ആ നയൻത്തിൽ പഠിക്കുന്ന സമയത്ത് അതൊരു സീരിയസ് അല്ലാണ്ട് പോയതാണ് വെറുതെ.
ആ. ആ.
പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് സീരിയസ് ആവാം എന്നുള്ളൊരു.
പക്ഷെ ആ റിയാലിറ്റി ഷോയിലല്ലേ മറ്റേ പ്രാണസഖി പാടിയപ്പോ ജയചന്ദ്രൻ സാർ ഇരുന്ന് അത് ഭയങ്കര ഒരു അല്ലേ, സന്തോഷം നിറഞ്ഞൊരു നിമിഷമല്ലേ നമ്മള്.
ആ അതെ തന്നെ, ജയേന്ദ്ര സാറിൻ്റെ. അതെ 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 അതെ. ആ ഉം. അത് ഞാനീ പറഞ്ഞ പോലെ പെട്ടെന്ന് അദ്ദേഹം മരിച്ചു. ഞാൻ ഇങ്ങനെ ടൂ വീലറിലെന്തോ പോയിരുന്നു, അപ്പോഴാണ് ന്യൂസ് എന്തോ ബാക്കിൽ കൂട്ടുകാരുണ്ട്, അവൻ പറഞ്ഞിങ്ങനെ പുള്ളി മരിച്ചു എന്ന് പറഞ്ഞു.
ആ.
അപ്പം പെട്ടെന്ന് എനിക്കിങ്ങനെ അയ്യോ, കാരണം നമ്മളത്രയും എനിക്ക് SP മരിച്ചപ്പോഴും സാറ് മരിച്ചപ്പോഴും ജയേന്ദ്ര സാറ് മരിച്ചപ്പോഴും SP sir മരിച്ചപ്പോഴും ജയേന്ദ്ര സാർ മരിച്ചപ്പോഴാണ് എനിക്ക് അത്രയും വിഷമമുണ്ടായത്.
ഉം. ഉം.
അപ്പോൾ അത് പെട്ടെന്ന് എനിക്കിങ്ങനെ ആ ഒരു ഓർമ്മയുണ്ടല്ലോ, അപ്പോൾ അത് ഓർമ്മയായിട്ട് ഇടാം എന്നുള്ള രീതിയിൽ ഇട്ടതാണത്.
ഉം. സാധാരണക്കാരായ ഞങ്ങൾക്ക് പോലും ഇതൊന്നും സഹിക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഈ മ്യൂസിക്കിൽ മുങ്ങിത്താഴുന്ന ആൾക്കാർക്ക് എന്നാ ജയചന്ദ്രൻ സാറിന്റെ ഒരു പാട്ട് പഠിക്കും.
ഉം. അതെ അതെ. ആ എന്നാ രാസാത്തി പാടാം.
റാസാത്തി പാടും.
കണ്ണുക്കൊരു വണ്ണക്കിളി കാതുക്കൊരു ഗാനക്കുയിൽ നെഞ്ചുക്കൊരു വഞ്ചി കൊടി നീതാനമ്മ. കണ്ണുക്കൊരു വണ്ണക്കിളി കാതുക്കൊരു ഗാനക്കുയിൽ നെഞ്ചുക്കൊരു വഞ്ചി കൊടി നീതാനമ്മ. തത്തിത്തവഴും തങ്കച്ചിമിഴേ പൊങ്കിപ്പെരുകും സംഗത്തമിഴേ മുത്തം വരനിത്തം വരനച്ചത്തിരം யாரோடு இங்கு எனக்கென்ன பேச்சு நீதானே கண்ணே நான் வாங்கும் மூச்சு வாழ்வாக வேண்டும் வா வா கண்ணே ராசாத்தி உன்ன காணாத நெஞ்சு காத்தாடி போலாடுது. ராசாத்தி உன்ன காணாத நெஞ்சு காத்தாடி போலாடுது.
ലിറിക്സ് ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് എടുത്ത് പാടുന്ന പോലെ ശ്രദ്ധിക്കും ലിറിക്സ്.
ഞാൻ പണ്ടേ ഇതിപ്പോൾ എനിക്കറിയില്ല കറക്റ്റ് ആണെന്ന് അറിയില്ല, ചിലപ്പോൾ ആരെങ്കിലൊക്കെ പറയുമായിരിക്കും.
ആ. ഉം.
ഇത് ഓർമ്മയിൽ വന്ന പാടിയാണ്.
ഉം.
പക്ഷെ പൊതുവെ ഞാൻ കാണാണ്ട് പഠിച്ച് പാടാറുണ്ട് മിക്കപ്പോഴും.
ഉം. ഉം. ഇപ്പൊ ഞങ്ങള് പെണ്ണുങ്ങളൊക്കെ ഈ അടുക്കള പണി എളുപ്പാക്കാൻ വേണ്ടിയിട്ട് മ്യൂസിക് പ്ലേ ചെയ്തിട്ട് ആ പാത്രം കഴുകലും അടിച്ചു വാരലൊക്കെ.
ആ
അപ്പൊ ഞാൻ ഒരു റീല് കണ്ടായിരുന്നു, പാട്ട് പാടിക്കൊണ്ട്, അതും നഗുമോ പാടിക്കൊണ്ട് പാത്രം കഴുകുന്നത്.
ആ
അതിന്റെ പിന്നിലെ ചെയ്ത വിഹാരം എന്താണ്?
ആ അതൊന്നുമില്ല, അത് ഞാൻ വീട്ടിൽ വല്യുമ്മക്ക് വയ്യാണ്ടായി, എൻ്റെ ഗ്രാൻഡ് മദറിന് വയ്യാണ്ടായി.
ആ ആ ഉം
അപ്പോൾ പുള്ളിക്കാരനെ ഹോസ്പിറ്റലിലാക്കാൻ പോയപ്പോൾ ഉമ്മയും പോയി കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്.
ഉം
ആ വീട്ടിൽ ഞാൻ മാത്രമായി.
ഉം ഉം ഉം
അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായി ഇങ്ങനെയൊക്കെ ചെയ്യുമെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ. അപ്പോൾ എനിക്കറിയാം ഞാൻ ചെയ്യാറുണ്ട് കാര്യങ്ങളൊക്കെ, പക്ഷെ എന്നാലും പാത്രങ്ങൾ ഇതൊക്കെ ഒന്ന് അടുക്കി വെച്ചോളൂട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട് വിളിച്ചപ്പോൾ.
ചെയ്യണം. ഉം ഉം
അപ്പോൾ ഞാൻ ഉമ്മനെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്താണത്.
ഉം.
വീഡിയോ വെച്ചിട്ട് ഇങ്ങനെ വെറുതെ എടുത്താണ്.
എന്നാലും നഗുമോ ഒക്കെ പാടി പാത്രം കഴുകുന്നത്.
അപ്പം ഇങ്ങനെ വെറുതെ ഇതിങ്ങനെ പാടിയപ്പോൾ എനിക്ക് അന്ന് കൊള്ളാലോ എന്നുള്ള ബോർഡിൽ അപ്പോൾ വീഡിയോ പ്രോപ്പറായിട്ട് വെറുതെ റെക്കോർഡ് ചെയ്തു.
ആ ആ ആ
പിന്നെ അതങ്ങനെ വെച്ചിട്ടില്ല, കുറേ മുന്നേ എടുത്താണത്. പിന്നെ ആരെന്നോട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇട്ടോ അത് വെറുതെ രസമല്ലേ എന്ന് പറഞ്ഞു.
അത് രസമായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഓക്കെ എന്നാടാന്ന് പറഞ്ഞു അങ്ങനെ ഇട്ടതാണ്.
ഉം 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 ഉം. എന്നാ നഗുമോ ഒന്ന് പഠിക്കേ.
നഗുമോ ഓ മൂഖനലേ നീനാജാലി తెలిసి నగుమో ఓ మూఖనలే నీనాజాలి తెలిసి నగుమో మూఘనలేని నాజాలి తెలిసి నగుమో మూఘనలేని నాజాలి తెలిసి నను బ్రోమువరద శ్రీ రఘువరని నగుమో.
അതിലെ ലാസ്റ്റ് രഞ്ജിനി അറിയാതെ കൈകൊട്ടി പോവില്ലേ?
അതെ അതെ, ഷോയിൽ പാടിയിട്ടുണ്ട് ഈ പാട്ട്, സരിഗമയിലും പാടിയിട്ടുണ്ട്, ഞാൻ അശ്വിനും കൂടെ പാടിയിട്ടുണ്ട്.
ആ പാടിയുണ്ട്. ആ ആ ഈ സരിഗമപ്പയിലേക്ക് വരുമ്പോ അവിടെ കുറെ ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കിണ്ടാവില്ലേ?
ഓ ആ പിന്നെ എല്ലാവരും ഇപ്പം ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ അശ്വിനും ഷോ ചെയ്യുന്നുണ്ട് ഈ മാസം ഒരുമിച്ച്.
അവരൊക്കെ എപ്പോഴും സ്റ്റിൽ ഇൻ ടച്ച്? ആ ഉം. ആ എല്ലാവരും ഉണ്ട്.
പിന്നെ അക്ബറായിട്ട് എല്ലാവരും ഇടയ്ക്കിടെ കാണാറുണ്ട്, എല്ലാവരും നല്ല കമ്പനിയാണ്.
ജഡ്ജസ് ഒക്കെ അന്ന് അത്രയും കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്ത് അവരൊക്കെ ആയിട്ട്
ആ എല്ലാവരും ഇപ്പോഴും. ഗോപിച്ചേട്ടൻ, ഞാൻ ഗോപിച്ചേട്ടൻ്റെ ബാൻഡിലുണ്ട് ഇപ്പോൾ സ്ഥിരമായിട്ട്.
ഉണ്ട്. ആ ആ
ഞാനിപ്പോൾ ഒരു 2 കൊല്ലമായിട്ട് പുള്ളിക്കാരനായിട്ട് ഒരുപാട് ഷോ ചെയ്തു, ഇപ്പോഴും ഉണ്ട്.
ഉം.
ചേട്ടൻ്റെ കുറേ വർക്കുകൾ പാടാറുണ്ട്.
ഉം. അപ്പോൾ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഇൻ കൊടുങ്ങല്ലൂരാണ്.
അതെ അതെ.
ജനിച്ചതും വളർന്നതും സ്കൂളിങ്ങും കോളേജും ഒക്കെ. കോളേജ് എവിടെയായിരുന്നു?
കൊടുങ്ങല്ലൂർ തന്നെ MES Asmabi college എന്ന് പറയും, അവിടെ ചേർന്നു.
Kodungallur. ആ അവിടെ ഇപ്പോൾ ഈ ഗായകർക്കൊക്കെ ഒബ്വിയസ്ലി നല്ല ഫാൻ ബേസ് ഉണ്ടാവുമല്ലോ കോളേജിലൊക്കെ.
ഞാൻ കോളേജിൽ അങ്ങനെ അധികം പോയിട്ടൊന്നുമില്ല. ഞാൻ ആ ടൈമിലായിരുന്നു, കാരണം ആ ടൈമിലായിരുന്നു 2 ഷോ വന്നത്, നോർത്തിലെ ഷോയും സരിഗമപ്പയും.
കോളേജിൽ പോയിട്ടില്ലേ? ആ ഉം.
അപ്പോൾ ഞാൻ കോളേജിൽ മറ്റേ മാവേലി പോലെ ആയിരുന്നു, വല്ലപ്പോഴും പോയിട്ട് വല്ലപ്പോഴും വരുന്ന.
അപ്പൊ അത് മിസ് ചെയ്തല്ലേ കോളേജ് ഡേയ്സും ഫാൻസും?
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് കോളേജ് വലിയൊരു മൂഡില്ല, കാരണം ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ച് സീനായിരുന്നു.
ഇല്ല, ഫിസിക്സും കൂടെയാണ്, സയൻസ് ആണ്.
ഓ
ആ
അതുകൊണ്ടല്ല ഈ റെക്കോർഡ് വെക്കലും അങ്ങനെ കുറച്ച് ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ടൈമിന് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ കുറേ ഇതുകൾ, ഇൻറ്റേണൽ മാർക്കിൻ്റെ പ്രശ്നം. അപ്പോൾ എനിക്ക് വലിയ നല്ല ഓർമ്മയൊന്നുമല്ല, നല്ല കുഴപ്പമില്ലാത്തൊരു എന്നാണ്.
ഉം, ഉം, ഉം. ഇല്ല, അതിന് പകരം ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് DM ഒക്കെ വരാറില്ലേ ധാരാളം?
അതിലെ കോളേജിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല, പക്ഷേ എന്നാലും വലിയൊരു നല്ല ഇതല്ല എന്ന് പറഞ്ഞതാ.
ആ ആ ആ ഫാൻസ് ഒക്കെ വന്ന് മിണ്ടൊക്കെ ചെയ്യും ഇൻസ്റ്റാഗ്രാമിൽ അല്ലേ?
ഇൻസ്റ്റാഗ്രാം അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഓ പിന്നെ
പാട്ട് പാടി കൊടുക്കാൻ പറയുന്ന ഫാൻസ് ഉണ്ടോ?
ആ ഉണ്ട്, പക്ഷെ എപ്പോഴും ഏയ് ഇല്ലില്ല, അങ്ങനെ പാടി കൊടുക്കാറില്ല.
പാടാറില്ലേ?
പെട്ടെന്ന് ഒരാളുണ്ട് പാട്ട് പാടി തരാൻ പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ല, അങ്ങനെ പാടി കൊടുക്കാറില്ല.
വീട്ടിലാരൊക്കെയാ? ആ ആ പരിചയക്കാർക്ക് പാടി കൊടുക്കൂലേ?
ആ
കിട്ടിയ ചാൻസാ ഞാൻ ഇത്രയും പാട്ട് പാടിച്ചത്.
ഓ കുഴപ്പമില്ല.
വീട്ടിലാരൊക്കെയാ?
വീട്ടിൽ വാപ്പ ഉമ്മ രണ്ട് ഇത്താമാരാണ്.
ആ
അവരെ കല്യാണം കഴിഞ്ഞു. പിന്നെ എൻ്റെ ഗ്രാൻഡ് വല്യമ്മയുണ്ട്.
വീട്ടില് മ്യൂസിക് ഇഷ്ടമാണോ? സപ്പോർട്ടീവ് ആണോ?
ഓ ഇഷ്ടമാണ്. വാപ്പ പണ്ടൊക്കെ പാടിയിരുന്നു, വാപ്പ ചെറുപ്പത്തിലൊക്കെ. വാപ്പ കൊണ്ട് പറയാറുണ്ട്, വാപ്പയുടെ സ്കൂളിൽ ടീച്ചർമാർ വിളിച്ചിട്ട് സ്റ്റാഫ് റൂമിലൊക്കെ വന്ന് പഠിപ്പിക്കുമായിരുന്നു.
പാടലുണ്ട്.
പിന്നെ ഇത്ത പാടിയിരുന്നു. പിന്നെ അത് ആ ഷോയിൽ കാണിച്ചിട്ടുണ്ടായി, ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് അത് പാട്ട് വേണ്ടാന്ന് വെച്ചു.
ആ മൂത്ത ആളാണോ ഇത്ത?
ആ മൂത്ത ആൾ.
ആ
അപ്പോൾ ഇത്തൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് പാട്ട് വേണ്ടാന്ന് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാനാണ് പറഞ്ഞത്.
ഇത്ത നന്നായി പാടും?
ആ പാടിയിരുന്നു, ഇപ്പോഴല്ല.
ആ ആ ഇപ്പൊ എന്താ പാടാത്തെ?
അല്ല, മുന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു അന്ന് അവിടുത്തെ ഒരു മഹലിൽ പരിപാടി, I mean ആ ഒരു മതം സീനായിട്ട് അങ്ങനെ കുറച്ച് സീൻ അത് സരിഗമപയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് സ്റ്റോറിയായിട്ട്.
ആണല്ലേ? പക്ഷെ ഒരുപാട് പേര് ഇപ്പൊ ഈ കമ്മ്യൂണിറ്റിന്ന് വരുന്നില്ലേ പല പല ആ സമയത്ത്?
ആ പക്ഷെ അത് ആ ടൈമിലായിരുന്നു, കുറേ മുന്നേ ആയിരുന്നു.
ആ ആ ആ
പിന്നെ എൻ്റെ വീട് ആ സമയം ആ ഏരിയ എന്ന് പറയുന്നത് കറക്റ്റ് ഈ ഇതിൻ്റെ അടുത്തായിരുന്നു, പള്ളിയും അങ്ങനെ കാര്യങ്ങളൊക്കെ അടുത്തായിരുന്നു. അപ്പോൾ ഇത് കറക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ജാസിമിന് എന്തെങ്കിലും ഒബ്ജെക്ഷൻസ് ഉണ്ടാവാറുണ്ടായിരുന്നോ?
അല്ല, എനിക്കുണ്ടായാലും നോക്കാറില്ല.
നോക്കാറില്ല.
ആ അതും ഉണ്ടായിരുന്നു ആ ടൈമിൽ ഭയങ്കരമായിട്ട്.
അതൊരു ആൺപെൺ വ്യത്യാസത്തില് അതുണ്ട്. ആ നമുക്ക് ഒപ്പോസ് ചെയ്യാനും പറ്റും, പിടിച്ചു നിൽക്കാനും പറ്റും.
അത് ഈ ഒരു 5-6 കൊല്ലത്തിനാണല്ലോ ഇതൊക്കെ ഒരുപാട് മാറിയതൊക്കെ.
മാറി മാറി.
ആ
അതായത് ആഫ്റ്റർ കോവിഡ് എല്ലാ സീനും അങ്ങ് മാറി എന്നുള്ളതാണ്.
അതെ, ഇതൊക്കെ ബിഫോർ കോവിഡിന് കുറേ മുന്നെയാണ്. ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ആ ഉണ്ടാവുന്നത്.
എന്നെ ആദ്യമായിട്ട് പാട്ട് പഠിക്കണ ഇത്തൊക്കെയാണ്, ലളിതാനൊക്കെ പഠിപ്പിക്കണ ഇത്തയാണ് എന്നെ പഠിപ്പിക്കണതൊക്കെ.
ആ അപ്പൊ നിങ്ങളൊന്നും ഇപ്പൊ ഒരു സപ്പോർട്ട് അത് കൊടുക്കുന്നില്ലേ ഇത്തനോട് പാടൂ വീണ്ടും പാടൂ എന്ന് പറഞ്ഞിട്ട്?
ഇല്ല, ഇത്താക്കും ഇപ്പോൾ ഒരു ഇതില്ല.
താല്പര്യമില്ല.
ആ പിന്നെ കുടുംബമായി കുട്ടികളൊക്കെ ആയി. പിന്നെ ഇത്താക്കും ഇത്ത വേറൊരു വർക്കൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ പാട്ടിനോടൊന്നും വലിയ, എന്നാലും ഞാൻ ഇടയ്ക്ക് പറയും നമുക്കൊരു കവറൊക്കെ ചെയ്യാന്നൊക്കെ.
പറ. ആ ചെയ്തൂടെ?
പക്ഷെ പറയും, ചെയ്യാന്നൊക്കെ പറയും, പിന്നെ പാടാൻ വരില്ല.
ആ
അങ്ങനെ ആ ഒരു ഇത്, ആ ടെൻഷനും ഇതൊക്കെ ഉണ്ട് മൊത്തത്തിൽ മൂപ്പരാൾക്ക്, അതിലുള്ളൂ.
ഉണ്ട്. ആ ആ ഇപ്പൊ ജാസിമിന്റെ കൂടെ കവർ ചെയ്യുന്ന വേറൊരു കുട്ടിയില്ലേ, പലതിലും ഞാൻ കണ്ടായിരുന്നു.
ആരാ?
ഒരു ആ കുട്ടിയുടെ പേരെന്താ? അത് നിങ്ങൾ ആ നീലിമ.
നീലിമയാണോ? ആ ആ ആ നീലിമ സരിഗമപ്പയിലുണ്ടായിരുന്നു.
നീലിമ ഈ പ്രോഗ്രാമിലുണ്ടായിരുന്നതാണോ?
അവൾ ഈ കഴിഞ്ഞ സ്റ്റാർ സിംഗറിലുണ്ടായിരുന്നു.
സരി ആ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് കൂടുതൽ കൊളാബ് ചെയ്യുന്നത് അല്ലേ?
ആ ആ കൂടുതൽ ആ ഒരു കോമ്പോ ഞങ്ങൾ മാണിക്യക്കല്ലിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പാടിയത്.
ആ നല്ല രസമുണ്ടത്. ആ ആ ആ
മാണിക്യക്കല്ലിൽ ഷോയിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പാടിയത്.
ആ
അപ്പോൾ ആ ഒരു കോമ്പോ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ച് ഇങ്ങനെ കുറേ പാട്ടിൽ വർക്ക് ഇനിയും കുറേ ഇറങ്ങാനുണ്ട്, വർക്കൗട്ട് ചെയ്യാറുണ്ട്.
ഉം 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 ഉം. അപ്പൊ മറ്റേ കുഞ്ഞിലെ പാടിയ പ്രാണസഖി പാടി നമുക്ക് അവസാനിപ്പിക്കാം.
ഓ അശോ പ്രാണസഖ്യോ.
ജയചന്ദ്രൻ സാറിന്റെ ഫ്രണ്ടിലിരുന്ന് പാടിയതല്ലേ? ഏ പാടിക്കോ.
ഓക്കെ. എങ്കിലും എന്നോ മലാൾക്കു താമസിക്കാനെൻ കരളിൽ, എങ്കിലും എന്നോ മലാൾക്കു താമസിക്കാനെൻ കരളിൽ, തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം. മായാത്ത മധുരഗാനങ്ങൾ മാലിനിയുടെ കൽപ്പടവിൽ മായാത്ത മധുരഗാന മാലിനിയുടെ കൽപ്പടവിൽ കാണാത്ത പൂങ്കുടിലിൽ കൺമണിയെ കൊണ്ടുപോകാം പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ ഗാനലോകവീഥികളിൽ വേണുവൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ.
മെലഡിയാണ് വോയിസിന് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളത്.
ഓ, thank you.
അപ്പൊ എന്തായാലും നല്ല നല്ല പ്രോജക്ട്സ് ഒക്കെ ഉണ്ടാവട്ടെ, നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, നല്ല നല്ല പാട്ടുകൾ പാടാൻ അവസരം ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you, thank you for the questions, thank you.